ജൂനിയർ മാൻഡ്രേക്ക് സിനിമയിലെ ഓമനക്കുട്ടനെ ഓർമ്മയില്ലേ? നമ്മുടെ ശശി തരൂരിന്റെ പുതിയ വിവാദങ്ങൾ കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഓമനക്കുട്ടനെയാണ്.
എഴുന്നേക്കാം, പക്ഷെ താൻ എന്നെ അറസ്റ്റ് ചെയ്യില്ല. എന്റെ സ്വഭാവം മാറേ. എന്നെ അറസ്റ്റ് ചെയ്യോ?
പാർട്ടിയിൽ നിന്നൊന്ന് പുറത്തായി കിട്ടാൻ വേണ്ടി ശശി തരൂർ നടത്തുന്ന കോമാളി നാടകങ്ങൾ. ഉണ്ടോണ്ടിരിക്കുന്ന നേരത്ത് വെറുതെ രാഹുൽ ഗാന്ധിയുടെ തന്തയ്ക്ക് വിളിക്കുക, നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി വരെയുള്ളവരെ മൂക്കുമുട്ട പുച്ഛിച്ചോണ്ടിരിക്കുക. ഇതേ സമയം കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി 24 മണിക്കൂറും പെടാപ്പാടുപെടുന്ന നരേന്ദ്രമോദി മുതൽ ഹിന്ദുത്വ രഥയാത്രയ്ക്ക് സ്റ്റീറിംഗ് പിടിച്ച LK Advani വരെയുള്ളവരെ ഫുൾ ടൈം പുകഴ്ത്തി മറിക്കുക. BJPക്കാരേക്കാൾ നന്നായി കോൺഗ്രസിന് പണി കൊടുക്കുക. ഇനി അത് കണ്ട് ആരെങ്കിലും തിരിച്ച് എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിക്കുക, ആ അപ്പൊ എന്നാ എന്നെ അങ്ങ് പുറത്താക്കിക്കോ പുറത്താക്കിക്കോ എന്ന് പറഞ്ഞ് നിലവിളിക്കുക. സിനിമയാണോ ജീവിതമാണോ എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത സ്ഥല ജല വിഭ്രാന്തികളിലാണ് അങ്ങ് UN-ൽ നിന്നും കെട്ടിയിറക്കിക്കൊണ്ടുവന്ന ഈ തരൂർ. സുകുമാരൻ നായരെ ഭാഷയിൽ പറഞ്ഞ തനി ഡൽഹി നായർ.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
ഓരോ കന്നം തരവ് ശശി തരൂര് കാണിക്കും തോറും കരണക്കുറ്റി അടിച്ചു പുകയ്ക്കാൻ തോന്നും. അപ്പൻ അപ്പൂപ്പന്മാരെ പറയിപ്പിക്കുന്ന ഈ ഉരുപ്പടിയെ രായ്ക്ക് രാമാനെടുത്ത് കിണറ്റിലിടാൻ കൈതരിക്കും. നേതാക്കന്മാരെ ചൊറിയുന്നത് കാണുമ്പോൾ ഇടങ്കാൽ കൊണ്ട് നീട്ടി ഒരു തൊഴി അങ്ങ് കൊടുത്താലോ എന്ന് തോന്നും.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്.
സംഗതി കഴുതപ്പുലിയുടെ പ്രതിമയ്ക്ക് ജീവൻ കൊടുത്തതുപോലാണെങ്കിലും തരൂരിനെ ഇപ്പൊ പുറത്താക്കിയാൽ നിലവിലെ സാഹചര്യത്തിൽ കോൺഗ്രസിനാകും പണി കിട്ടുക എന്ന് കോൺഗ്രസിന് നന്നായിട്ടറിയാം. ദേശീയതയ്ക്കും രാഷ്ട്രീയ പക്വതയ്ക്കും വേണ്ടി സ്വന്തം രാഷ്ട്രീയ ഭാവി ബലി കഴിച്ച ഒരാളിന്റെ പ്രതിച്ഛായയുമായിട്ട് തരൂർ അങ്ങോട്ട് ഇരവാദം ഇറക്കി കൂളായിട്ട് നടന്ന് അങ്ങോട്ട് BJPയിലേക്ക് പോകും. അങ്ങനെ ഇപ്പൊ പോണ്ട. ഉപരാഷ്ട്രപതി പദവി മുതൽ നിയമം MLA പദവി വരെയുള്ള അനേകം കോഴിക്കൂടുകൾ നേരത്തെ തന്നെ തരൂര് കണ്ടുവച്ചിട്ടുണ്ട്. നമ്മളായിട്ട് പുറത്താക്കണ്ട. തരൂരിന് വേണമെങ്കിൽ തരൂർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കോട്ടെ, റോസി വേണമെങ്കിൽ ഇവിടുന്ന് പോയിക്കോ എന്നുള്ളതാണ്. ഇതാണ് കോൺഗ്രസിന്റെ മനസ്സിലിരിപ്പ്. അതാണ് ശരിതാനും.
പോടാ.
അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് കാണുന്നുണ്ട്.
പോടാ.
BJPക്കാണെങ്കിൽ തരൂർ തങ്ങളോടൊപ്പം വരണം എന്ന വലിയ പൂതിയില്ല. തരൂര് വന്നാൽ രാജീവ് ചന്ദ്രശേഖർ മുതൽ സുരേന്ദ്രൻ വരെയുള്ള എല്ലാവരും ചൊടിക്കും. കേന്ദ്ര നേതൃത്വത്തിലാണെങ്കിൽ അവിടെയും നല്ല പ്രശ്നം വരും. കാര്യം കാണാൻ എന്തും പിടിക്കാൻ തയ്യാറാകുന്ന ഒരാളെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവരുന്നതിലും നല്ലത് അയാൾ കോൺഗ്രസിലിരുന്ന് കുത്തിത്തിരിപ്പ് നടത്തുന്നതാണെന്നാണ് BJPയുടെ പക്ഷം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, തരൂര് കൊണ്ടേ പോകൂ. അതാരെ ആയിരിക്കും എന്ന് കണ്ടു തന്നെ അറിയണം കോശി.